എന്ത് ഭക്ഷണം കഴിക്കണം എന്നറിയാത്ത ജീവി മനുഷ്യനാണെന്ന് പറഞ്ഞു. രണ്ട് തരത്തിൽ മനുഷ്യൻ എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് പറയാം. ഒന്ന് ദർശനവും ഒന്ന് ശാസ്ത്രീയവും. രണ്ട് ഈ രണ്ട് തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗം അരമണിക്കൂറിന് ഞാൻ ക്ലോസ് ചെയ്യാൻ പോവാം. കുറേ ഉണ്ട്, എന്റെ ഒരുപാട് കാര്യം പറയാനുണ്ട്, പക്ഷെ കുറഞ്ഞ സമയം കൊണ്ട് അരമണിക്കൂർ കൊണ്ട് ഇത് രണ്ട് കാര്യം പറയാം. ദർശനം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രകൃതിയെ ചുറ്റുപാടുകളൊക്കെ നിരീക്ഷിച്ചിട്ട് മനുഷ്യൻ എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കണം എന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഭക്ഷണം കഴിക്കുന്നത് വേവിക്കാത്ത ഭക്ഷണം. മനുഷ്യനും മനുഷ്യൻ പോറ്റുന്ന ജീവജാലങ്ങളുമാണ് വേവിച്ച ഭക്ഷണം കഴിക്കുന്നത്, ശരിയല്ലേ? മനുഷ്യനും മനുഷ്യൻ പോറ്റുന്ന ജീവജാലങ്ങളുമാണ് വേവിച്ച ഭക്ഷണം കഴിക്കുന്നത്. ബാക്കി മുഴുവൻ ജീവികളും കഴിക്കുന്നത് വേവിക്കാത്ത ആഹാരമാണ്, അല്ലേ? ശരിയല്ലേ? ഈ വേവിക്കാത്ത ആഹാരം കഴിക്കുന്ന ജീവജാലങ്ങളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ആർക്കേ ഉള്ളൂ? ഈ വേവിച്ച ഭക്ഷണം കഴിക്കുന്ന നമുക്കേ ഉള്ളൂ, അല്ലേ? ശരിയല്ലേ? നമ്മളും നമ്മൾ പോറ്റുന്ന ജീവജാലമൊക്കെ എന്തുകൊണ്ടാ വരുന്നത്? നമ്മളും അവർക്ക് എന്ത് കൊടുക്കും? വേവിച്ചിട്ട് കൊടുക്കും, അല്ലേ? ഇപ്പൊ പല വീടുകളിലും പശുവിനെ പോറ്റുന്ന വീടുകളിൽ ബ്രേക്ക്ഫാസ്റ്റ് പശുവിന് ഇഡ്ഡലി സാമ്പാറൊക്കെയാണ്. ആ അതെ. ഇനി കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ ചിലപ്പോ ഈ മനുഷ്യ വൈകുന്നേരം കട്ടൻ ചായ കൊടുത്താലോ എന്നുള്ളതാ പ്രശ്നം. ചിലപ്പോ കൊടുത്തളയും. നമ്മൾ എന്ത് അതാ പറയുന്നത്, മലയാളിക്ക് നല്ല ബുദ്ധിയാ, ഭയങ്കര ബുദ്ധിയാ. പക്ഷെ നേരത്തെ പറഞ്ഞ സാധനം കുറവാ, അതാണ് പ്രശ്നം. അപ്പോ നമ്മൾ ഈ തരത്തിൽ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് ശരിക്കും. നമ്മള് നമ്മൾ തെറ്റായിട്ട് ഒരുപാട് സാധനം ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്തെ നമ്മളെ തലച്ചോറിലെ തെറ്റായിട്ട് കുറേ സംഭവങ്ങൾ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഫീഡ് ചെയ്ത് വെച്ചതിനനുസരിച്ചാണ് നമ്മളെല്ലാം കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും ഒക്കെ. അതിനപ്പുറത്തേക്ക് എന്താ ഉണ്ടോ ശരിയാണോ എന്നുള്ള തരത്തിലേക്ക് നമ്മളൊരു തോട്ട്സ് പോലും പോകുന്നില്ല.